പുതിയ കോംബോയ്ക്ക് വേണ്ടി പ്ലാന്റ്സ് എടുത്തോണ്ട് വരികയാണോ?
അതെ, ഞാൻ കോംബോയ്ക്ക് വേണ്ടി കുറച്ച് സെലക്ടഡ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കൊണ്ടുവരുമായിരുന്നു. ഇന്നൊരു 5 പ്ലാന്റിന്റെ കോംബോ ആവാലോ. കളേഴ്സും മിക്സ്ഡ് ആണ് വരുന്നത്. വൈറ്റ് കളേഴ്സും ക്രീം കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സിന് വേണ്ടി ഞാൻ സ്പെഷ്യൽ ആയിട്ട് ഒരു 2-3 വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞ കോംബോ വരുന്നത്. 5 പ്ലാന്റ്സ് ലൈറ്റ് ഷെയ്ഡ് വരുന്ന വെറൈറ്റീസ് ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബേബി പിങ്ക് കളറും വൈറ്റും മിക്സ് വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഒരു മിക്സ് ആയിട്ടുള്ള അടിപൊളി കോംബോ ആണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ 5 പ്ലാന്റ്സിന്റെ കോംബോ കോഡ് വരുന്നത് നമുക്ക് L3 ആണ്. അപ്പം ഈ 5 പ്ലാന്റ്സ് മേടിക്കേണ്ട കസ്റ്റമേഴ്സ് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ട L3 എന്ന് മാത്രം മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് ഞങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ ആദ്യത്തെ 2 വൈറ്റ് ആയിട്ടുള്ള ഒരു വെറൈറ്റീസ് ആണ് ഞാൻ കൊണ്ടുവരുന്നത്. ആദ്യം കാണിക്കാൻ പോകുന്നത് ഇതാണ് നമ്മുടെ വരുന്ന AD6 വരുന്ന നല്ല പ്യുവർ പക്ക പ്യുവർ വൈറ്റ് ആണ്. ട്രിപ്പിൾ പെറ്റൽ വരുന്ന വെറൈറ്റി ആണ് കേട്ടോ. പിന്നെ ഇതാ വൈറ്റും ബേബി പിങ്ക് കളറും വരുന്ന നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് ഇത്. നല്ലൊരു ഏഞ്ചലിക് ഫീൽ ആണ് ഈ ഫ്ലവർ കാണുമ്പോൾ ശരിക്കും. പിന്നെ കാണാൻ പോകുന്നത് ഈ 2 വെറൈറ്റീസ് ആണ്. ഇതിലൊന്ന് വരുന്നത് നമുക്കൊരു യെല്ലോയും വെറൈറ്റി ആണ്. പിന്നെ ഇതാ കാണാൻ പോകുന്ന വെറൈറ്റി ആണ് നമ്മുടെ സിംഗിൾ പെറ്റിൽ നല്ല ഡിമാൻഡ് ആയിട്ടുള്ള, എന്താ പറയണ്ടേ, ഇതൊരു ചന്ദ്ര കളർ എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു ടൈപ്പ് യെല്ലോ കളറാണ്. അതേപോലെ ഒരു റെഡ് സ്ട്രൈപ്പ് ഉള്ളിൽ നിന്ന് വരുന്നു, ഒരു വൈറ്റ് ബോർഡേഴ്സ് പുറത്ത്. അപ്പൊ നല്ലൊരു മിക്സഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഇത് വരുന്നത്. അപ്പൊ ഈ 5 പ്ലാന്റ്സ് നിങ്ങൾക്ക് മേടിക്കുമ്പോൾ ഇതിന്റെ ഒപ്പം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് energizer പാക്കറ്റ് കൂടി കിട്ടുന്നതായിരിക്കും. അപ്പൊ ഈ ചെടികൾ നിങ്ങൾക്ക് നന്നായിട്ട് ഗ്രോ ചെയ്യാനും പറ്റും, നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ.